ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിഗോണിയ കെയറിനെ കുറിച്ചാണ്. ബിഗോണിയയിൽ തന്നെ റെക്സ് ബിഗോണിയ വെറൈറ്റികളാണ് ഈ കാണുന്നത്. അതിൽ തന്നെ കുറച്ച് വെറൈറ്റികൾ അതെങ്ങനെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം, അതേപോലെ ഈ പ്ലാന്റ് നമുക്ക് വെർട്ടിക്കലായിട്ട് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയുടെ നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ലീഫുകൾ ഉപയോഗിച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. ഈ ഒരു പ്ലാന്റ് നമ്മൾ കോമൺ ആയിട്ട് വളർത്തുന്നത് ഇതിൻ്റെ ലീഫുകൾ നട്ട് അതിൽ നിന്ന് തൈകളാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നിറയെ തൈകൾ ഇതിൻ്റെ ചുവട്ടിലുണ്ടാകും. അത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് തൈകളാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പുതിയ ചട്ടിയിലേക്ക് പുതിയ തൈകളാക്കി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ലീഫുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മൂപ്പത്തിയ ലീഫുകൾ വേണം സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലെ ലീഫുകൾ നമ്മൾ ഇതിൽ നിന്ന് ചുവട്ടിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവും, ഇളയ തണ്ടുകളല്ല. ഇത്തരത്തിൽ കുറച്ച് മൂപ്പത്തിയ ലീഫുകൾ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. തണ്ട് ഇവിടെ വെച്ച് മുറിച്ചെടുത്താൽ മതി. ആ രീതിയിൽ എല്ലാത്തിനും ഓരോ തണ്ടുകൾ നമ്മൾ ഈ ലീഫുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 6-7 വെറൈറ്റികളിൽ നിന്ന് ഇതേപോലെ ലീഫുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വെക്കാൻ പോകുന്നത് വെർട്ടിക്കലായിട്ട് ഇതേപോലത്തെ പോട്ടുകളിലാണ്. ഇതിൽ നമ്മൾ മണ്ണും കുറച്ച് ചകിരിച്ചണ്ടി അല്ലെങ്കിൽ നമ്മൾ ഇലകൾ, ഉണങ്ങിയ ഇലകൾ ഒക്കെ നിറച്ചിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. കുറച്ച് വേണമെങ്കിൽ ചാണകപ്പൊടി ചേർക്കാം. ഏകദേശം അരഭാഗത്തോളം നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ലീഫുകൾ വെച്ച് കൊടുക്കുന്നത്. ലീഫുകൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ മണ്ണിട്ട് കൊടുക്കാനുണ്ട്. ഓരോ പോട്ടിലേക്കും ഓരോ വെറൈറ്റികളായിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. ഓരോ ലീഫുകളിൽ നിന്നും തൈകളുണ്ടാവും. പിന്നീട് അത് നമുക്ക് മാറ്റി നടുക ചെയ്യാം. നല്ല വെറൈറ്റി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന ഏറ്റവും പ്ലാന്റ്സാണ് ഈ ബിഗോണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ ഈ രീതിയിൽ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാ പോട്ടുകളിലും ഇതേപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ പോട്ടുകൾ മതി, ലീഫുകളൊന്ന് ഇറക്കി വയ്ക്കാൻ വേണ്ടി മാത്രം. അപ്പം ഇങ്ങനെ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ലീഫുകൾ മുളച്ചിട്ടുള്ള പോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. തൈകളായിട്ടുണ്ട്. രണ്ടോ മൂന്നോ ലീഫുകൾ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും രണ്ടോ മൂന്നെണ്ണം പിടിച്ച് കിട്ടും. ഒന്നോ രണ്ടോ എണ്ണം കേടായി പോകുന്നല്ലാതെ ബാക്കിയുള്ളത് നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. ഇതുപോലെ വെച്ചതിന് ശേഷം കുറച്ച് ഭാഗത്ത് നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ലീഫുകളുടെ നടുഭാഗത്ത് മാത്രം മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ഭാഗം മാത്രം മണ്ണിലേക്ക് പോകുന്ന രീതിയിൽ ലീഫുകൾ വെച്ച് കൊടുക്കുക. കുറച്ച് ഭാഗം പുറത്തേക്ക് കാണുന്ന രീതിയിൽ. എന്നിട്ട് നനച്ച് കൊടുത്താൽ മതി.
ലീഫിൻ്റെ ഈ ഒരു സെൻട്രൽ പൊസിഷൻ മാത്രം മണ്ണ് വീഴുന്ന രീതിയിൽ നമ്മൾ നനച്ചിട്ടുണ്ടെങ്കിൽ മണ്ണൊന്ന് സെറ്റായിട്ട് ലീഫുകൾ പുറത്തേക്ക് കാണുന്ന രീതിയിലേക്ക് ആയി മാറിക്കോളും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 3-4 ആഴ്ച, ഒരു മാസത്തിനുള്ളിൽ നമുക്കിതിൽ തൈകൾ വന്ന് കിട്ടുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിഗോണിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.